ലോർഡ്. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ effatha കുടുംബത്തിലേക്ക് വന്ന സാമ്പത്തിക പ്രതിസന്ധികൾ മാറിയ മുപ്പത്തിയേഴ് പേരുടെ ജീവിതത്തിൽ വചനം മാംസം ധരിച്ച ഒരു വലിയ സാക്ഷ്യം കേട്ടതിന് ശേഷം ഈ മക്കളുടെ ജീവിതം എങ്ങനെയാണ് വചനം അവരെ സ്പർശിച്ചത്, ആ ജീവിതത്തിൽ എങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനത്തിന് ഏതെല്ലാം മേഖലയിലാണ് വിടുതൽ കൊടുക്കാൻ സാധിച്ചത്, സാമ്പത്തികമായി തകർന്നപ്പോൾ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടപ്പോൾ, സഹായിക്കാൻ ആരുമില്ലാതെ വന്നപ്പോൾ, രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചവൻ്റെ നാമം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ വചനം ശക്തമായി മക്കളുടെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നും അസാധ്യമല്ലെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്ത ഈ ദൈവവചനം ഇന്ന് നമ്മുടെ ജീവിതത്തിലും നമുക്ക് വന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ പ്രശ്നങ്ങളിലും വചനം മാംസം ധരിക്കാനായിട്ട് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്ന് സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം ചോദിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യത്തോട് ചേർന്ന് ഇന്ന് ഈ നിമിഷം ഈ വചനം നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ കടബാധ്യതകൾ മാറാനായിട്ട് സാമ്പത്തികമായ പ്രതിസന്ധിയിൽ ദൈവത്തിന് ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാനുണ്ട്. വചനം മാംസം ധരിച്ചവന് പറ്റും നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ തീർക്കാൻ. രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചവന് പറ്റും നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റാൻ. ഇന്ന് ഫിലിപ്പി നാല് പത്തൊമ്പതില് എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഈ ഒരു ബോധ്യത്തിൽ എൻ്റെ ദൈവം എന്നെ സഹായിക്കും. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടും എന്ന ബോധ്യത്തോടു കൂടി ഈ വചനം നമുക്ക് ഏറ്റെടുത്ത് ഒരു ദിവസം മൂന്ന് പ്രാവശ്യം വെച്ച് നമുക്ക് മുപ്പത്തിമൂന്ന് ദിവസം നമുക്ക് ആവർത്തിച്ച് ഈ വചനങ്ങൾ നമുക്ക് ഓരോ വചനവും നമുക്ക് ആവർത്തിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഓരോ തിരുവചനം നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ കർത്താവായ ഈശോയെ, ഈ തിരുവചനത്തിൻ്റെ ശക്തിയാൽ എൻ്റെ കടബാധ്യത മാറ്റിത്തരണമേ, എൻ്റെ സാമ്പത്തികമായ പ്രതിസന്ധി മാറ്റിത്തരണമേ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും തമ്പുരാൻ്റെ ശക്തി നിറഞ്ഞു വരാനായിട്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. തിരുവചനം വീണ്ടും നമുക്ക് ഏറ്റെടു നമ്മൾ ഏറ്റെടുക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ രണ്ടും മൂന്നും തിരുവചനങ്ങൾ. ഈശോ നിന്നോട് പറയുന്നു, എന്നോട് പറയുന്നു, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് തരും. നീ ഉറച്ചു വിശ്വസിക്കുന്നെങ്കിൽ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ തിരുവചനത്തിൻ്റെ ശക്തിയാൽ എൻ്റെ സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളിലും ദൈവമേ ഇടപെടണമേ. എൻ്റെ കടബാധ്യതകൾ ഇളച്ചു തരണമേ. എൻ്റെ സ്ഥലം വിൽപ്പന നടത്തി തരണമേ. എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം നമ്മെ നമ്മളെ ശക്തിപ്പെടുത്തുന്നു. മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദി വേണ്ട. നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. നീ വിശ്വാസത്തോടുകൂടി സ്നേഹത്തോടുകൂടി തിരുവചനം ആവർത്തിക്കണം. സാമ്പത്തികമായി നമ്മൾ തകരുമ്പോൾ, പ്രതിസന്ധികൾ പെടുമ്പോൾ, പ്രമാണ ലംഘന മേഖലകളിലൂടെ അന്യ ദൈവ ആരാധനയ്ക്ക് നീ പോകരുത്. വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് നീ കാണണം. ഫിലിപ്പി നാല് പത്തൊമ്പത് നീ ഏറ്റെടുക്കണം. എൻ്റെ ദൈവം ഇടപെടും, എൻ്റെ ദൈവത്തിന് പറ്റും. ആ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം തരാൻ പറ്റുന്നൊരു ദൈവമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ നിൽക്കുമ്പോൾ പാപ സാഹചര്യങ്ങൾ പലരും പറയും, അവിടെ പോയാൽ അല്ലെങ്കിൽ ഇന്ന അമ്പലങ്ങളിൽ പോയാൽ ഇന്ന പൂജാരിയെ പോയി കണ്ടാൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. അത് വീണ്ടും വീണ്ടും നമ്മളെ നശിപ്പിക്കുന്നതല്ലാതെ നമുക്ക് രക്ഷയുടെ മാർഗത്തിൽ പോകാൻ സാധിക്കത്തില്ല. ഈ വചനം ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച് പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈശോയുടെ സ്നേഹത്തോട് നമ്മൾ എത്രത്തോളം ചേർന്ന് നിൽക്കുന്നു അത്രത്തോളം ദൈവത്തിൻ്റെ അത്ഭുതം എനിക്കും നിനക്കുമൊക്കെ കാണാൻ പറ്റും. തളരാതെ പതറാതെ ഈ വചനത്തെ മുറുകെ പിടിച്ച് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ തിരുവചനത്തിൻ്റെ ശക്തിയാൽ എൻ്റെ കടബാധ്യത മാറ്റിത്തരണമേ, എൻ്റെ വിൽപ്പനയുടെ തടസ്സം നീക്കി തരണമേ. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് പ്രാർത്ഥന വേണ്ടത് ആ രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വചനം നിങ്ങൾ സെലക്ട് ചെയ്തോ. വീണ്ടും തിരുവചനം സുഭാഷിതം എട്ട് ഇരുപത്തിയൊന്നില്, ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറയ്ക്കുന്നു. എത്രത്തോളം നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റും എനിക്കറിയില്ല. എത്രത്തോളം ദൈവത്തിലേക്ക് നമ്മൾ അടുക്കുന്നു അത്രത്തോളം നമുക്ക് എല്ലാ മേഖലകളിലും ഉയർച്ചയുണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികളിൽ തമ്പുരാൻ്റെ ശക്തമായ കരം നമുക്ക് കാണാൻ പറ്റും. നമ്മൾ വ്യക്തികളെ പ്രീതിപ്പെടുത്തി വ്യക്തികളുടെ ഇഷ്ടത്തിനൊക്കെ ജീവിച്ചു വരുമ്പോൾ അവിടെയൊന്നും ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കില്ല. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ ദൈവമേ എന്നുള്ള വിളിയോടുകൂടി ആ കരത്തിൽ പിടിച്ച് മുന്നോട്ട് പോയാൽ നിന്നെ സമ്പന്നനാക്കി മാറ്റാൻ ദൈവത്തിന് പറ്റും. നീ വിശ്വസിക്കുന്നെങ്കിൽ ഈ വചനം ഏറ്റെടുത്തിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച്, കർത്താവായ ഈശോയെ, ഈ തിരുവചനത്തിൻ്റെ ശക്തിയാൽ എൻ്റെ കടബാധ്യത മാറ്റിത്തരണമേ, എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധിയിൽ ദൈവമേ നീ ഇടപെടണമേ, എൻ്റെ സ്ഥലം വിൽപ്പന നടക്കണമേ, എൻ്റെ വാഹനത്തിൻ്റെ വിൽപ്പന നടക്കണമേ, ദൈവമേ നല്ല രീതിയിൽ ദൈവം ഇടപെടണമേ എന്നൊക്കെ പ്രാർത്ഥിച്ച് പ്രഭാഷകൻ്റെ പുസ്തകം പതിനൊന്ന് ഇരുപത്തിയൊന്നിൽ പറയുന്നു, കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി.
വിശ്വസിക്കുന്നോ? ഒറ്റ നിമിഷം മതി നിന്റെ കടബാധ്യതയെല്ലാം മാറ്റി, നിന്നെ നിന്റെ ദാരിദ്ര്യം മാറ്റി നിന്നെ സമ്പന്നതയിൽ എത്തിക്കാൻ ദൈവത്തിന് പറ്റും. എങ്കിൽ നീ നിൽക്കുന്നിടത്തുനിന്ന് മുട്ടേ നിന്ന് കൈ വിരിച്ച് കർത്താവിനോടൊന്ന് പറഞ്ഞ്, നീ ചെയ്യുന്ന ജോലി മേഖലയിൽ കർത്താവിൻ്റെ ആ ഒരു സ്നേഹത്തിനോട് നീ ഒന്ന് ശരണം വെച്ച്, നീ കയ്യിലൊന്ന് ചേർത്ത് പിടിച്ച്, മനസ്സുകൊണ്ട് നീ ഒന്ന് ചേർത്ത് പിടിച്ച ദൈവത്തെ, ദൈവമേ ഞാൻ ഇന്ന ജോലി ചെയ്യാൻ പോകുന്നു, എൻ്റെ പുതിയ കട തുടങ്ങാൻ തുടങ്ങാൻ പോകുന്നു, ഇല്ലെങ്കിൽ ഞാൻ ഈ സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നു, ഏത് മേഖല, എൻ്റെ മകളുടെ കല്യാണം, എൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, എൻ്റെ മകളിതാ വിദേശത്തേക്ക് പോകാൻ പഠിക്കാൻ പോകുന്നു, അവൾ പരീക്ഷ എഴുതാൻ പോകുന്നു, എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠന മേഖലകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, അതുപോലെ എൻ്റെ ജീവിത പങ്കാളിയുടെ മദ്യപാനം, പുകവലി, അല്ലെ എൻ്റെ മക്കളുടെ അനാവശ്യമായ ചീത്ത കൂട്ടുകെട്ടുകൾ, ആവശ്യമില്ലാത്ത പ്രേമക്കുരുക്കൾ, പെട്ടുപോയ ജീവിതാവസ്ഥകൾ, ഇവിടെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് നീ ഏത് ജോലി ചെയ്താലും ദൈവ കർത്താവിൽ ശരണം വെച്ച് ചെയ്താൽ നിൻ്റെ ജോലി, നിൻ്റെ ഓരോ പ്രവർത്തന മേഖലകളിലും നിൻ്റെ ജീവിതം നിന്നെ നിന്നെ നിൻ്റെ ദാരിദ്ര്യത്തിൽ, നിൻ്റെ കുറവുകളിൽ നിന്നെ നിറവുള്ള നിറവുകളുള്ള ഒരു വ്യക്തിയാക്കാൻ ദൈവത്തിന് പറ്റും. കർത്താവിന് ഒരു നിമിഷം മതി ആ ഒരു മേഖലയിലേക്ക് നിന്നെ കൊണ്ടുവരാൻ. നീ വിശ്വസിക്കുന്നുവെങ്കിൽ പ്രഭാഷകൻ പതിനൊന്ന് ഇരുപത്തി ഒന്നില് ഞാൻ വചനം ആവർത്തിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച്, കർത്താവായ ഈശോയെ, ഈ തിരുവചനത്തിൻ്റെ ശക്തിയാൽ എൻ്റെ ജീവിതത്തിലെ ഏതാവശ്യമാണോ ആവശ്യം ഒന്ന് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യാൻ പോകുന്ന ബിസിനസ് മേഖലകളിൽ, ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളിൽ ദൈവമേ അങ്ങ് ഇടപെടണമേ. ഞാൻ ചെയ്യുന്ന ജോലി മേഖലയിൽ, എൻ്റെ യാത്രയിൽ, ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന നിമിഷങ്ങളിൽ, വിദേശത്തേക്ക് പോകാനുള്ള എൻ്റെ തീരുമാനത്തിൻ്റെ മേലെ, വിദേശത്തായിരിക്കുന്ന എൻ്റെ ജോലി തടസ്സങ്ങൾ മാറാനായിട്ട് ദൈവമേ നിനക്കൊരു നിമിഷം മാത്രം മതിയല്ലോ. ഒരൊറ്റ നിമിഷം നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ. ഈ വചനം ഏറ്റെടുത്ത് കർത്താവായ ഈശോയെ, ഈ തിരുവചനങ്ങളുടെ ശക്തിയാൽ എൻ്റെ കടബാധ്യത മാറ്റിത്തരണമേ. നിൻ്റെ ജീവിതത്തിലെ ഏത് പ്രശ്നമാണെങ്കിലും എല്ലാ ബാധ്യതകളും മാറ്റാൻ ഈ ദൈവവചനത്തിന് പറ്റും. ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലേക്ക് സാക്ഷ്യം വന്ന മക്കൾ, അവർക്ക് ഇഷ്ടമുള്ള വചനമാണ്. ഈ അഞ്ച് വചനത്തിൽ നിന്ന് അവരേതോ ഒരു മൂന്ന് വചനമാണ് അവർ സെലക്ട് ചെയ്തത്. നീ വിശ്വസിക്കുന്നുവെങ്കിൽ ഫിലിപ്പി നാല് പത്തൊമ്പത് ആ മക്കളുടെ ജീവിതത്തിലെ ചേർന്ന് നിന്ന വചനം, വീണ്ടും അവരേറ്റെടുത്ത വചനം, അതായത് സഭാ സുഭാഷിതത്തിൻ്റെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ തിരുവചനം, ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറയ്ക്കും. ദൈവത്തെ ദൈവത്തിൻ്റെ സ്നേഹം നിനക്ക് രുചിച്ചറിയണമെങ്കിൽ നീ ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിച്ച് പ്രാർത്ഥനയിൽ ഉറച്ച് ദൈവവചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതം അവർക്ക് കാണാൻ പറ്റി. ഇന്ന് ഈ നിമിഷം നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളിലേക്ക്, പ്രതിസന്ധികളിലേക്ക് നിങ്ങൾക്ക് അഞ്ച് വചനത്തിലെ ഇഷ്ടമുള്ള വചനം ഏറ്റെടുത്തിട്ട് ഓരോ വചനവും വായിച്ചിട്ട് അത് ധ്യാനപൂർവ്വം ഏറ്റെടുത്തിട്ട് ഇങ്ങനെ പറയണം: കർത്താവായ ഈശോയെ, ഈ തിരുവചനത്തിൻ്റെ ശക്തിയാൽ ഏത് പ്രാർത്ഥനാ നിയോഗമാണ്, ആ പ്രാർത്ഥനാ നിയോഗത്തിൻ്റെ മേലെ ദൈവമേ നീ ഇടപെടണമേ, എൻ്റെ കഷ്ടപ്പാടുകൾ മാറ്റിത്തരണമേ, എൻ്റെ കടബാധ്യത മാറ്റിത്തരണമേ, എൻ്റെ ജീവിത പങ്കാളിയുടെ മദ്യപാനം മാറ്റിത്തരണമേ. ഏത് നിയോഗത്തിനും സമർപ്പിച്ച് ദൈവാനുഗ്രഹം സ്വന്തമാക്കാൻ ഈ വചനം നിന്നെ ഓരോ നിമിഷവും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.